ആഗ്രഹിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാനൊരു തട്ടിപ്പ് കേസിലെ പ്രതി എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ എല്ലാ ഇലക്ഷനും മിക്ക പാർട്ടീസും, ഞാൻ ഇന്ന പാർട്ടീസ് പ്രത്യേകം ചൂണ്ടിക്കാട്ടുന്നില്ല, പ്രത്യേകിച്ചും കുറ്റാരോപിതരുള്ള പാർട്ടി എന്നെ അലിഗേറ്റ് ചെയ്തിരുന്ന ഞാൻ തട്ടിപ്പ് കേസിൽ പ്രതി എന്നുള്ളതാണ്. ഒരു ഫിനാൻഷ്യൽ ക്രൈം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ നിലനിൽക്കുന്ന കേസുകളാണ്. എന്നാൽ സെഷൻസ് കോർട്ടിൽ നിൽക്കുന്ന കേസുകൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള അതിന് മേൽ FIR ഇട്ടിട്ടുള്ള ഒന്ന് രണ്ട് പേരാണ് ഇപ്പം election നിൽക്കുന്നത് കോൺഗ്രസിൽ നിന്നുള്ളത്. ഒന്ന് ഹൈബി ഈഡൻ, രണ്ടാമത് അടൂർ പ്രകാശ്. അപ്പം ഒരു 376 അല്ലെങ്കിൽ 377 പോലെയുള്ള വകുപ്പുകൾ ചേർത്ത ഗുരുതരമായ കുറ്റം ചെയ്ത് FIR ഇട്ടിട്ടുള്ള, അതും ലീഗൽ അഡ്വൈസിന് ശേഷം മാത്രമാണ് FIR ഇട്ടിട്ടുള്ളത്. കാര്യം അവരെല്ലാം തന്നെ പൊളിറ്റിക്കലി നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് വെറുതെ ഒരു അലിഗേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അവർക്കെതിരെ FIR കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പരാതിയിന്മേൽ വ്യക്തമായി ഒരു ലീഗൽ അഡ്വൈസ് നിയമോപദേശം എടുത്തതിന് ശേഷമാണ് FIR ഇട്ടിട്ടുള്ളത്. അപ്പോൾ FIRന്റെ ബേസിൽ ആയിട്ട് പോലും അവരൊരു അങ്ങനെ ഒരു കേസിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് election നിൽക്കാമെങ്കിൽ ഒരു സോളാർ സ്കാം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ക്രൈമാണ്, എനിക്കും ഒന്ന് ചലഞ്ച് ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ഒരു MP ആയിട്ട് അതിന് പാർലമെന്റിനകത്തേക്ക് പോയി ഇരിക്കാനുള്ള ആഗ്രഹം കൊണ്ടോ കൊതി കൊണ്ടോ അല്ല. ജനങ്ങൾക്കൊരു സന്ദേശം നൽകുക. അതായത് ഈ ലോകത്ത് ഒരു പാർട്ടിയുടെ ഒരു ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര ക്രിമിനൽസിന് വേണമെങ്കിലും നമ്മളുടെ രാജ്യം ഭരിക്കുന്ന ഒരാളായിട്ട് ഇരിക്കാൻ പറ്റും. ഒരു MP ആയിട്ട്, ഒരു ജനപ്രതിനിധിയായിട്ട് അവർക്കൊരു വെള്ള ഷർട്ടിൻ്റെയും വെള്ള മുണ്ടിൻ്റെയും ഒരു മേലാപ്പ് മാത്രം മതി. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് പാർട്ടിയുടെ ബേസിലോ ഒന്നുമല്ല, ഞാൻ വ്യക്തിപരമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ കുറേ വർഷങ്ങളായിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഒറ്റയാൽ പട്ടാളം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പം ഞാൻ എന്നെ കൊണ്ട് ഒരുപാട് എന്നെ സെക്ഷലായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ എൻ്റെ മോണിറ്ററി ബെനിഫിറ്റ്സോ എല്ലാം ചൂഷണം ചെയ്തെടുത്തതിന് ശേഷം നമ്മളെ ഒരുമാതിരി വളരെ മോശപ്പെട്ട സ്ത്രീയായിട്ട് ക്യാരക്ടറൈസ് ചെയ്ത് ടാർണിഷ് ചെയ്ത് നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ഒരു വശത്ത് അവരതുകൊണ്ട് തന്നെ അതേ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ അതേ കാര്യങ്ങളും കുറ്റകൃത്യങ്ങളും കൂടിയ അളവിൽ ചെയ്തുകൊണ്ട് ജനപ്രതിനിധിയായിട്ട് വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ വരുന്നതിനെ പരിഹസിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു നോമിനേഷൻ കൊടുക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളത്.
ആർക്കെതിരെയായിരിക്കും പ്രധാന മത്സരം ഹൈബിയുടെ?
ഹൈബി ഈഡനെതിരെയായിരിക്കും ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹൈബി ഈഡനെതിരെയാണ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധി ഇവരുടെ വർക്കിംഗ് ചെയർമാൻ എന്ന് പറയുന്ന ഈ കോൺഗ്രസിൻ്റെ പാർട്ടി ചെയർമാൻ രാഹുൽ ഗാന്ധിക്ക് ഞാൻ കഴിഞ്ഞ വർഷം തൊട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ ഡിസിപ്ലിനറി ആക്ഷനെങ്കിലും നിങ്ങൾ എടുത്തൊന്ന് പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് വളരെയധികം ലെറ്റേഴ്സ് ഞാൻ അയച്ചിട്ടുണ്ട്, ഫാക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കാത്തു നിൽക്കുന്ന രാഹുൽ ഗാന്ധി ഒരു സാധാരണ ഒരു സ്ത്രീയുടെ ഒരു പരാതിക്ക് ചെവി കൊടുക്കുകയോ പോലും ചെയ്യാതെ ഇന്നേ വരെ ഒരു അക്നോളജ്മെന്റ് ലെറ്റർ പോലും നമുക്ക് റെസ്പോണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഈ പറയുന്ന ആർക്കെതിരെയും KC Venugopal, Oommen Chandy, Hibi Eden, Adoor Prakash ഇങ്ങനെയുള്ള ഏകദേശം 12ഓളം പേർക്ക് കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് നമ്മൾ അലിഗേഷൻ പറഞ്ഞിട്ടുണ്ട്, അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്, സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ അവർക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് മാത്രമാണ് രാഹുൽ ഗാന്ധി എടുത്തിട്ടുള്ളത്. അപ്പം അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു പ്രവർത്തനമായിരിക്കും ഞാൻ തെരഞ്ഞെടുപ്പിലേക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത്.
താങ്കൾ കൊടുത്ത പരാതിയിൽ സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തിട്ടുണ്ടോ? രഹസ്യമൊഴി വല്ലതും?
എൻ്റെ രണ്ട് കേസുകളിൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഒരു കേസിൽ 164 എടുത്തിട്ടുണ്ട്. KC വേണുഗോപാലിനെതിരെയുള്ള കേസിൽ 164 രഹസ്യമൊഴി എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ വന്നേക്കുന്ന FIR ഈ 3 MLA
Hibi Eden, AP Anilkumar, Adoor Prakash എന്നിവർക്കെതിരെയാണ് FIR എടുത്തിട്ടുള്ളത്.
Adoor Prakash
അതിൻ്റെ പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
അതിൽ മൊഴി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ മൊഴി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഓക്കെ,
ഏ?
സ്ക്വാഡിലേക്ക് ആളെടുക്കാനുള്ള ഇന്റർവ്യൂ.
ശരി, thank you, thank you Harish.
ഞങ്ങൾ ഏപ്രിൽ 2-നായിരിക്കും.